Alungal Mobile and Gulf Bazar Karulai. Parag Running House, Karulai.
Wandoor നിയോജകമണ്ഡലത്തിൽ രണ്ട് കേസുകളാണ് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആ, റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് രണ്ടുപേരെയും ഹോസ്പിറ്റലൈസ് ചെയ്തെങ്കിലും ഒരു രോഗി ആ, മരിച്ച സാഹചര്യം ഉണ്ടായി. ഒരാൾ റിക്കവറി ചെയ്തു എന്നാണ് ആ, ആരോഗ്യവകുപ്പ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് കേസാണെങ്കിൽ പോലും വളരെ ഗൗരവതരമായിട്ട് തന്നെ ഇത് കാണണം. കാരണം കേരളത്തിൽ മുഴുവൻ ഇന്ന് ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടൂരിലും ഇതുപോലെ രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ഗൗരവതരമായ കാര്യമാണ്. ഇത് വെള്ളത്തിലൂടെയാണ് പകരുന്നത്. വെള്ളത്തിലൂടെ ആ, പകരുക എന്ന് പറയുമ്പോൾ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ കുളിക്കുമ്പോഴും മറ്റുമാണ്, കുളത്തിൽ നിന്നും പുഴയിൽ നിന്നൊക്കെയാണ് ഇത് പകരുന്നത് എന്നാണ് പറയുന്നത്. അതിന്റെ ആ, കാര്യങ്ങളെക്കുറിച്ച് ആ, വ്യക്തമായി പറയേണ്ടത് ആരോഗ്യ വകുപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് ഡി എം ഒയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം സംസാരിച്ചിരുന്നു. വളരെ അടിയന്തരമായി തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർക്കാമെന്ന് ഡി എം ഒ പറഞ്ഞിട്ടുണ്ട്.
തിരുവാലി പഞ്ചായത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം മൂലം ഒരു ഗൃഹനാഥ മരണപ്പെട്ട സാഹചര്യത്തിൽ വളരെ അടിയന്തരമായി ഇന്ന് തന്നെ ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് വിപുലമായ യോഗം ചേർന്നു. ആ യോഗത്തിൽ നാളെ എല്ലാ പതിനാറ് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റികളും വിപുലമായ തോതിൽ വളണ്ടിയർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. രോഗ കാരണം എവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശത്തെ അഞ്ചോളം കുടിവെള്ള സ്രോതസ്സുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാഫലം വരുന്നവരെ കാത്തിരിക്കാതെ തന്നെ പത്ത് പതിനൊന്ന് തീയതികളിലായിട്ട് പഞ്ചായത്തിലെ മുഴുവൻ ജലസ്രോതസ്സുകളും കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേഷൻ നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. അതിനാവശ്യമായിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ വരുത്തി. നാളെ ചേരുന്ന വാർഡ് സാനിറ്റേഷൻ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ സ്ക്വാഡുകൾ രൂപീകരിച്ച് പത്ത് പതിനൊന്ന് തീയതികളിൽ ക്ലോറിനേഷൻ നടക്കും.
തിരുവാലിയിൽ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന രോഗി മരിച്ചതിനെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനായി ആരോഗ്യ ജനകീയ സമിതി യോഗം ചേർന്നു. പഞ്ചായത്തിലെ പൊതുകുളങ്ങൾ, തോടുകൾ എന്നിവയിൽ കുളിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. രോഗം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തെ അഞ്ച് വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചു. ശോഭനയുടേതടക്കമുള്ള പതിനഞ്ച് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറിലെ വെള്ളം, ഇവർ ജോലി ചെയ്തിരുന്ന തിരുവാലിയിലെ പഴച്ചാർ നിർമ്മാണ കമ്പനിയിലെ വെള്ളം എന്നിവയടക്കമുള്ള സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി ശേഖരിച്ചത്. ആരോഗ്യ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. രോഗം കൂടുതൽ പേരെ ബാധിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണമെന്ന് ആരോഗ്യവകുപ്പിനോട് നിർദ്ദേശിച്ചതായി A P Anilkumar M L A പറഞ്ഞു.
പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും വരുന്ന രണ്ടു ദിവസങ്ങളിൽ ക്ലോറിനേറ്റ് ചെയ്യുമെന്നും പഞ്ചായത്തിലെ പൊതുകുളങ്ങൾക്ക് സമീപം മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി പറഞ്ഞു. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ആരോഗ്യ ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. K L seventy one news, Wandoor.
Inverters, home appliances and electronics, Thottakkad.
Kids and Fashion, opposite Federal Bank, Nilambur Road, Pookode.